ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി ഓഫറാണ് കേട്ടോ. അതായത് നമ്മൾ നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് three double nine cotton kurthis കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത് ത്രീ ഡബിൾ നയൻ തന്നെയാണ്. ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ ഡെൽറ്റ ഡിജിറ്റൽ ഡെൽറ്റ പ്രിന്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാ ഈ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കുറച്ച് ക്രഷ് ടൈപ്പിലെ മെറ്റീരിയലാണ്. ഈ ഒരു പ്രിന്റ്, അത് ഫസ്റ്റ് വരുന്നത് ഫ്ലോറൽ പ്രിന്റ് ആണ്. അതുപോലെ തന്നെ വേറൊരു പ്രിന്റ് വരുന്നത് ട്രോപ്പിക്കൽ പ്രിന്റ് ആണ്. നമുക്ക് ഫുൾ സ്റ്റോക്ക് ആണ്. നമുക്ക് ഇന്ന് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുവാണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ഉടനെ ഞങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടും. ഇതെല്ലാം വന്നിട്ടുള്ള ത്രീ ഡബിൾ നയൻ റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പാറ്റേണിൽ നമുക്ക് രണ്ട് ഷെയ്ഡും അതുപോലെ ട്രോപ്പിക്കൽ പ്രിന്റിൽ നമുക്ക് മൂന്ന് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടാലോ? ഇത് ഈ കാണുന്ന എല്ലാം നമുക്ക് ക്ലിയറൻസ് സെയിൽ നമുക്ക് ഒരു ഈ ഒരു ആഴ്ച അടുത്ത ആഴ്ചയായിട്ടൊക്കെ നമുക്ക് വരുന്നതായിരിക്കും. നല്ല ഡിസൈൻസ് ആണ്. ഹാൻഡ് വർക്ക്, അതുപോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ളത്, അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയൽ, അങ്ങനെ പല വെറൈറ്റി മെറ്റീരിയലിൽ ഡിസൈൻ ഡിഫറെൻറ്റ് ഡിസൈൻസിൽ നമുക്ക് ഡ്രസ്സസ് അവൈലബിൾ ആണ്. ഉടനെ തന്നെ നമ്മൾ ഓഫർ സെയിലും ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫോളോ ചെയ്യാത്തവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. Thank you. First വന്നിട്ടുള്ള പ്രിന്റ് ഇതാണ്. ഫ്ലോറലാണ്. ഫുൾ ഇതുപോലെ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ലെയർ കട്ടായിട്ടാണ് നമുക്ക് ഡ്രസ്സ് വന്നിട്ടുള്ളത്. കുറച്ച് ലെങ്തി ആയിട്ടുള്ള പഫ് സ്ലീവ്സ് ആണ് വന്നിട്ടുള്ളത്. ബാക്ക് not attached ആണ്. വീനക്കാണ് വന്നിട്ടുള്ളത്. ഈ സെയിം മെറ്റീരിയലിൽ നമുക്ക് രണ്ട് നെക്ക് അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്ന വീനക്കാണ്. കുറച്ച് പേർക്ക് വീനക്ക് പ്രിഫർ ചെയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ റൗണ്ട് നെക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് ടൈപ്പ് നെക്ക് നമ്മൾ വരുന്നുണ്ട്. ഡിസൈൻ കുറച്ച് ഡിഫറെന്റ് ആയിരിക്കും. അടുത്തൊക്കെ വീനക്കിൽ ലെയർ ആയിട്ട് വരുന്ന ഷെയ്ഡ് എന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ ഫുൾ ആയിട്ട് ഇതുപോലെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഒരു ചിക്കു ഷെയ്ഡിലുള്ള ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. അടുത്ത് വന്നിട്ടുള്ള ഞാൻ പറഞ്ഞത് പ്ലെയിൻ ആയിട്ടുള്ള റൗണ്ട് നെക്കിലാണ് വന്നിട്ട്. സെയിം പ്രിന്റഡ് മെറ്റീരിയൽ തന്നെയാണ്. അതിന്റെ ഡിസൈൻ, ആ പാറ്റേൺ, ഡ്രസ്സിന്റെ പാറ്റേൺ വ്യത്യാസമുണ്ട്. ഫസ്റ്റ് നമ്മൾ വന്നിട്ടുള്ളത് ഇങ്ങനെ ലെയർ ലെയർ ആയിട്ടായിരുന്നു വന്നിട്ടുള്ളെങ്കിൽ അടുത്ത് വന്നിട്ട് ഒരു എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ബോട്ടമിൽ മാത്രം ഇതുപോലെ ഫ്രിൽസ് കൊടുത്ത് ഡീറ്റെയിൽ വെച്ചിട്ടുണ്ട്. ബാക്ക് not attach. ഈ ഒരു ലെയർ പാറ്റേണിൽ നമ്മൾ ഈ യോക്ക് പോർഷൻ വരെയാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ വരുന്നതിന് full lining with full ലൈനിങ്ങോടുകൂടിയാണ് വന്നിട്ടുള്ളത്. ചെറിയ പഫ് സ്ലീവ്സ് ആണ്. അടുത്ത് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ഷെയ്ഡിൽ എ ലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. ബോട്ടമിൽ ഇതുപോലെ ഫ്രിൽ കൊടുത്ത് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ളത് പ്രിന്റ് ഇതുപോലെ വലിയ ട്രോപ്പിക്കൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു ഡാർക്ക് ആയിട്ടുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഇത് വന്നിട്ടുള്ളത് ഫ്ലെയർ ആയിട്ട്, അതായത് ഇതുപോലെ ഒരു ഫ്ലെയർ പാറ്റേണിലാണ് ഈ ഒരു ഡ്രസ്സ് വന്നിട്ടുള്ളത്. പഫ് സ്ലീവ്സ് ആണ്. സ്വീറ്റ് ഹാർട്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് not attached ആണ്. നമുക്ക് ഈ ഒരു യോക്ക് പോർഷൻ വരെയാണ് നമുക്ക് ലൈനിങ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ട്രോപ്പിക്കൽ പ്രിന്റിൽ ഇനി രണ്ട് ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. അടുത്ത് വന്നിട്ടുള്ളത് ഡാർക്ക് ആയിട്ടുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഒരു കോഫി ബ്രൗണിനോട് ചേർന്നൊരു ഷെയ്ഡാണ് വരുന്നത്. പ്രിന്റ് വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് ആണ്. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് സ്ലീവ്സ് അതുപോലെ തന്നെ ഫ്ലെയർ ആയിട്ടാണ് വരുന്നത്. അടുത്ത് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്.
നമ്മളിപ്പോൾ കാണിച്ച ഈ മീഡിയം ഡ്രസ്സസ് എല്ലാം വരുന്നത് three double nine free shipping ആണ്. ഓൾ India ഫ്രീ ഷിപ്പിംഗ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമുക്ക് റെഡി ടു ഡിസ്പാച്ച് ആണ് ഈ ഐറ്റംസ് എല്ലാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലോ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. Thank you.